Hello guys, welcome back. അപ്പം നമ്മളിന്ന് INA മാർക്കറ്റിലേക്ക് പോവുകയാണ്. നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് INAയിലെ ഒരു മലയാളി ഹോട്ടലിലേക്ക്, ഏതെങ്കിലും ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പം നമ്മളിന്ന് ഇവിടെ നിന്ന് മെട്രോയിലാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ പൊതുവേ രജൗരി വരെ നടക്കാറാണ് പതിവ്. ഇന്ന് നമ്മൾ പതിവില്ലാതെ റിക്ഷയിൽ കയറി നമ്മളങ്ങനെ മെട്രോ സ്റ്റേഷനിലെത്തി ഗൈസ്. രജൗരി മെട്രോ സ്റ്റേഷനിൽ വന്നിട്ട് നമുക്കിവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്. നമ്മൾ വന്നിറങ്ങിയ ഗേറ്റിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുറച്ച് ദൂരം മീൻസ് ഒരു 5 മിനിറ്റത്തെ ഡിസ്റ്റൻസ് നമുക്ക് ഇതിന്റെ അകത്ത് തന്നെ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഇതിൽ നടന്നു. ഇതിൽ നടന്നിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്താൻ പോവുകയാണ്. പ്ലാറ്റ്ഫോം ഇത് അണ്ടർഗ്രൗണ്ട് അല്ല, എന്നാലും നമ്മൾ നിന്നതിൽ നിന്ന് കുറച്ചുകൂടി അധികം താഴെ പോയി കുറച്ചധികം സ്റ്റെപ്സ് ഇറങ്ങി നമുക്ക് കുറച്ച് താഴെ പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ദൂരമുണ്ട്, നല്ല കുറേ അധികം സ്റ്റെപ്സ് ഉണ്ട് ഇതിൽ ഇറങ്ങാനെന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിലെത്തി. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ മെട്രോ കയറാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ മെട്രോ കാത്തു നിന്നു. ഒരു കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ നമ്മുടെ മെട്രോ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മെട്രോ വെയിറ്റ് ചെയ്ത് നമ്മളിവിടെ മെട്രോ നോക്കുവാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊരു 30 മിനിറ്റത്തെ ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിന്നെ നൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇവിടെ തിരക്കൊന്നും നമുക്ക് മെട്രോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നതല്ല. നല്ല തിരക്കില്ല മെട്രോയിൽ, അതുകൊണ്ട് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ മെട്രോയിൽ വന്നിരുന്നിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്, INA മാർക്കറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ INA market metro സ്റ്റേഷന്റെ അവിടെ എത്തി. INA market metro സ്റ്റേഷനിൽ നമ്മൾ വന്നിറങ്ങിയിട്ട് അതിൽ നിന്ന് നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. ഇത് നമ്മൾ വന്നിറങ്ങിയത് അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനിലാണ്. അപ്പം നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ വന്നിറങ്ങിയത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്കൊരു 10 മിനിറ്റ് കൂടുതലോളം ഇതിന്റെ അകത്ത് തന്നെ നമുക്ക് നടന്നു പോകാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഈ സ്റ്റെപ്പൊക്കെ കയറി, സ്റ്റെപ്പ് കയറേണ്ടി വന്നില്ല, എക്സ്കലേറ്റർ ഉണ്ടായതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് INA മാർക്കറ്റിലെത്തി. INA market നോക്കുവാണെങ്കിൽ ഏറെക്കുറെ എല്ലാം ഇവിടെ അടച്ച് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളൊരു അപ്പൂസ് റെസ്റ്റോറൻറ്റിലൊരു മലയാളി റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നമ്മൾ അപ്പൂസ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇവിടെ നമ്മളൊരു പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. വെയിറ്റ് ചെയ്തിരിക്കുന്ന കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ തിരക്കുണ്ട്. താഴെ നമുക്ക് നോക്കിയാൽ തിരക്ക് കാണത്തില്ല. നമ്മൾ താഴെയാണ് ഇരിക്കുന്നത് ഹോട്ടലിന്റെ. ഇവർക്ക് മേളിൽ സ്പേസ് ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ ആണെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം നൈറ്റാണ്, പിന്നെ എല്ലാവരും കഴിക്കാൻ വരുന്നതുകൊണ്ട് തിരക്കുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഓർഡർ എത്തി. ഇവിടെ നമ്മുടെ ഓർഡർ ഇവിടെ എത്തിയത് കൊണ്ട് നമ്മൾ ആ ഫുഡ് അങ്ങ് കഴി നമ്മൾ ചിക്കൻ കറി പറഞ്ഞ് നമുക്ക് ഗ്രേവിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും നമ്മളത് കഴിച്ച് തീർത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടൊരു ലൈം പറഞ്ഞു. അങ്ങനെ നമുക്കൊരു പാർസലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൈമ് കൊണ്ടുവന്നു. നമ്മുടെ ലൈമ് നോക്കുവാണെങ്കിൽ 60 രൂപയാണ് ഈ ലൈമിന് വരുന്നത്. സ്റ്റിൽ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ പാർസലൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരികെ മെട്രോയിൽ കയറി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. Okay, bye.